പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ വലിയൊരു സന്തോഷം, ഒരു സർപ്രൈസ് നിറഞ്ഞിട്ടുള്ള ദിവസമാണ്. ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വണ്ടി വാങ്ങണം, പിന്നെ കുറേ പേരിങ്ങനെ കളിയാക്കിയിട്ടാണെങ്കിൽ എന്താണോ ഫോർച്യൂണർ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേര് പോലെ തന്നെ ആ
നമസ്കാരം. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഒരു ഫോർച്യൂണർ അങ്ങ് വാങ്ങിച്ചു. ഫോർച്യൂണർ ഒന്നും അല്ല വാങ്ങിച്ചത്, പക്ഷേ ക്യാപ്ഷനിൽ മറ്റുള്ളവരെ കളിയാക്കുന്ന രീതിയിൽ ക്യാപ്ഷൻ ഇട്ടതാണ്. ഇതുപോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബിലെ വ്യൂവേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേറെ ആരുടെയും വീഡിയോ കാണാനില്ലേ? വേറെ എത്രയെത്ര നല്ല വീഡിയോസ് ഉണ്ട്, എത്രയെത്ര നല്ല ബ്ലോഗേഴ്സ് ഉണ്ട്, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യും. വയ്യാത്ത ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്, അവർക്കൊക്കെ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട്. അതുപോലെയുള്ളവരെ പോയി സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഇതുപോലെയുള്ളവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയുമായിട്ട് ഒപ്പം ജീവിച്ച് ആ പെൺകുട്ടിയെ മാക്സിമം കഷ്ടപ്പെടുത്തി, ആ പെൺകുട്ടിയുടെ മുകളിൽ എല്ലാ ഭാരവും വെച്ചു കൊടുത്ത് എല്ലാ രീതിയിലും അതിനെ കഷ്ടപ്പെടുത്തി അതിനെ ചീറ്റ് ചെയ്തു. ചീറ്റിങ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനെ ചീറ്റ് ചെയ്തതിന് ശേഷം ഡൈവോഴ്സായി പോയതിനു ശേഷവും പിന്നെയും ഇമോഷണലിയും ആ പെൺകുട്ടിയെ കുത്തി കുത്തി ആ രീതിയിൽ തമ്നയിലിട്ട് എനിക്കാണ് സഹതാപം വേണ്ടത്, ഞാനാണ് നിരപരാധി എന്ന രീതിയിൽ സഹതാപം പിടിച്ചു പറ്റുന്ന രീതിയിൽ വീഡിയോസ് ഇട്ടിട്ടാണ് ഈ പറയുന്ന പുള്ളി അവൻ്റെ ചാനൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു, പക്ഷേ ഞാൻ സഫീന ബേബിയുടെ ചാനലിൽ ഇവൻ്റെ ചാറ്റ് കണ്ടു. ഞാൻ ആ ചാറ്റ് ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം അത് കുഞ്ഞാറ്റ പുറത്തു വിട്ടതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. ആ ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോകും, എങ്ങനെ കുഞ്ഞാറ്റ സഹിച്ചു എന്നുള്ളതാണ്. ഒരു കാര്യം പറയാം, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാ കഷ്ടപ്പാടും കഷ്ടപ്പെട്ടത് കുഞ്ഞാറ്റയാണ്. ഞാൻ ആദ്യം മുതലേ ഇവരുടെ ചാനൽ കാണുന്ന വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെയല്ല. ആദ്യം മുതലേ ഞാൻ കാണാറുണ്ട്. എല്ലാ രീതിയിലും കഷ്ടപ്പെട്ടു, ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലികളും ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് പഠിച്ചു, കഷ്ടപ്പാടുകൾ മാത്രമായിരുന്നു. വീട്ടിലെ ജോലി, എല്ലാ വരുമാനം ഉണ്ടാക്കുന്നതും കുഞ്ഞാറ്റ, വീട്ടിലെ ജോലി ചെയ്യുന്നതും കുഞ്ഞാറ്റ, കുഞ്ഞുണ്ടായതിനു ശേഷം കുഞ്ഞിനെ നോക്കുന്നതും കുഞ്ഞാറ്റ. പക്ഷേ ഈ പർട്ടിക്കുലർ വ്യക്തി, ഈ Amal എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യവും ചെയ്യാതെ വെറുതെ ഫോണിൽ നോണ്ടിക്കൊണ്ട് അവിടെ ഇവിടെ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, സ്വന്തം ഭാര്യയെ മേക്കപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവിടാൻ, അതായത് കുഞ്ഞാറ്റ ഒരിടയ്ക്ക് ബ്രൈഡൽ മേക്കപ്പ് ചെയ്തിരുന്നു, ബ്രൈഡ്സിനെയൊക്കെ ഒരുക്കുന്ന മേക്കപ്പ്. അപ്പോൾ ഈ ബ്രൈഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോലും ഇവൻ പൈസ വാങ്ങിച്ചിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു മോശപ്പെട്ട സ്വഭാവമാണെന്ന്. എല്ലാം അങ്ങ് ക്ഷമിക്കാം, പക്ഷെ നമ്മളെ ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ആ ചാറ്റ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഇവനോട് ദേഷ്യം വന്നു. ഇത്രയും നാളും കുഞ്ഞാറ്റ എന്ന് പറയുന്ന സ്ത്രീയോട് ബഹുമാനം ഉണ്ടായിരുന്നു, കാരണം അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ വരുമാനവും ഇന്ന് കുഞ്ഞാറ്റ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുത്തത് കുഞ്ഞാറ്റയുടെ വിയർപ്പ് കൊണ്ടാണ്. അതുകൊണ്ടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ബഹുമാനം ഇരട്ടിയായി.
എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം ഇതുപോലൊരു റിലേഷൻഷിപ്പിൽ നിന്ന്, ഇതുപോലൊരു വിവാഹ ജീവിതത്തിൽ നിന്ന് ധൈര്യത്തോടുകൂടിയിട്ട് പുറത്തു വന്നല്ലോ, അതിന് വലിയൊരു കൈയടി. പക്ഷേ പുറത്തു വന്നിട്ടും ഈ ചാറ്റുകളൊന്നും തന്നെ കുഞ്ഞാറ്റ പുറത്തു വിടുന്നില്ല. ഇയാളെ നാണം കെടുത്താൻ ഒന്നും തന്നെ കുഞ്ഞാറ്റ പബ്ലിക്കിന് മുമ്പിൽ വന്ന് പറയുന്നില്ല. അത് കുഞ്ഞാറ്റയുടെ മാന്യത. എന്നിട്ടും ഇയാൾ എന്താണ് ചെയ്യുന്നത്? കുഞ്ഞിനെ കാണാൻ പോകുന്നു, കുഞ്ഞിനെ കാണിക്കുന്നില്ല. എന്നിട്ട് കുഞ്ഞ് വരാത്ത അംഗൻവാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് പൂങ്കണ്ണീരൊഴുക്കുന്നു, കരഞ്ഞു കാണിക്കുന്നു. അങ്ങനെ കരഞ്ഞു കാണിച്ചപ്പോഴേക്കും എല്ലാവരും അങ്ങ് അലിഞ്ഞു, ഇത്രയും വൃത്തികേട് കാണിച്ചിട്ട്. ഇവൻ പറയുന്നതാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു, തെറ്റേറ്റ് പറയുന്നു, എനിക്കൊരു അവസരം തരണമെന്ന് അവളോട് പറഞ്ഞു, പക്ഷെ തന്നില്ല. എന്തിനവസരം തരണം? എല്ലാ തെറ്റുകളും നമുക്ക് ക്ഷമിക്കാൻ പറ്റുമോ? ഇല്ല. ഒരാള് എല്ലാ വൃത്തികേടും കാണിച്ച് എല്ലാ തെറ്റുകളും കാണിച്ചതിന് ശേഷം യൂട്യൂബിന് മുമ്പിൽ വന്നു അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വന്ന് തുറന്നു പറയുവാണ് ഞാൻ തെറ്റ് ചെയ്തു ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ തുറന്നു പറച്ചിൽ നടത്തുന്നതോട് കൂടിയിട്ട് തെറ്റില്ലാതെയാകുമോ? ഇല്ല. ആ തെറ്റിന്റെ വ്യാപ്തി അനുസരിച്ചിട്ടാണ്. സാധാരണ ചെറിയ നിസ്സാരപ്പെട്ട തെറ്റ് വല്ലതും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷേ ഒരാളെ വഞ്ചിക്കുക, പറ്റിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ ക്ഷമിക്കാൻ പറ്റും? ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു, എന്നിട്ട് അവളെ വിവാഹം കഴിച്ചു, എന്നിട്ട് ഒരിടയ്ക്ക് ഭീഷണിയുമായിട്ട് വന്നു. കുഞ്ഞാറ്റ തുറന്നു പറച്ചിൽ നടത്തി, എന്തുകൊണ്ടാണ് ഡിവോഴ്സ് നടത്തിയത്, എനിക്കൊരിക്കലും പറ്റത്തില്ല, ചീറ്റ് ചെയ്തു എന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തപ്പോൾ കുഞ്ഞാറ്റയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവൻ പറഞ്ഞ വീഡിയോയിൽ അവൻ പറയുന്നത്, ഒന്നും ഇല്ലാതെ ഞാൻ അവളെ സ്വീകരിച്ചു, ഔദാര്യമാണല്ലോ. ഇവരച്ഛനാവാൻ പഠിക്കാൻ പോയതാണ്, അവിടെ നിന്നാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നത്. അതിനുശേഷം പ്രണയത്തിലായതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിച്ചില്ലല്ലോ, ഞാൻ അവളെ കല്യാണം കഴിച്ചില്ലേ. എന്നിട്ട് കുഞ്ഞാറ്റയുടെ ഹാർഡ് വർക്കിൽ സുഖിച്ച് ജീവിച്ച് കുറേ നാള് അവർക്കൊരു കുട്ടിയുണ്ടായി. ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാം, കുഞ്ഞാറ്റ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ പറയാം. ഇയാള് ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഒരു വ്ളോഗ് ഞാൻ കാണാൻ ഇടയായതാണ്, കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതായത് അത് കണ്ടപ്പോഴാണ് എനിക്ക് അത്രയും ദേഷ്യം തോന്നിയത് ഈ Amal എന്ന് പറയുന്ന വ്യക്തിയോട്. കുഞ്ഞാറ്റയ്ക്ക് രണ്ടാമത് കുഞ്ഞാറ്റ പ്രഗ്നന്റ് ആയായിരുന്നു. അപ്പൊ അത് പക്ഷെ അബോർട്ടായിപ്പോയി. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നതിന് ശേഷം കുഞ്ഞാറ്റ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിനകത്ത് അത്രയും ദിവസം ഭയങ്കര ടയേർഡാണ്, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്, ഒരു അബോർഷൻ കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോൾ ഒരു സ്ത്രീയുടെ ശരീരം ഭയങ്കര ക്ഷീണിച്ചിരിക്കും. വന്നതിന് ശേഷം വീടെല്ലാം അടുക്കി പറക്കി വൃത്തിയാക്കുകയാണ്, ഫുൾ അലങ്കോലമായിട്ട് കിടക്കുവാണ്, ഒന്നും വൃത്തിയാക്കിയിട്ടില്ല, ഒന്നും നേരെ ചൊവ്വെ വെച്ചിട്ടില്ല. ആ വയ്യാതെ കിടക്കുന്ന കുഞ്ഞാറ്റയാണ് അത് നേരെ ചൊവ്വെ വെക്കുന്നത്. ആ വ്ളോഗ് ചിലപ്പോൾ നോർമലായിട്ട് കുഞ്ഞാറ്റ ഇട്ടതായിരിക്കാം, പക്ഷെ ആ വ്ളോഗ് കണ്ടവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആ വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് ആ ഇമ്പാക്റ്റ് ഉണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു കഷ്ടമാണ്, അയാൾക്കതൊന്ന് അടുക്കി പറക്കി വെച്ചുകൂടെ എന്ന ചിന്തയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ വ്ളോഗ് അതിനകത്ത് കാണുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേ ആ വ്ളോഗ് ഞാൻ കണ്ടതാണ്. അപ്പൊ അത്രയും കഷ്ടപ്പാട് നേരിട്ട് എല്ലാം നമുക്ക് സഹിക്കാം, എല്ലാ കഷ്ടപ്പാടുകളും നമുക്ക് നേരിടാം, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല.
പക്ഷേ ചീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു വൃത്തികേടാണ്. ഇത്രയും നാളും തന്നെ സ്നേഹിച്ച് തന്നോടൊപ്പം ജീവിക്കുന്ന പെണ്ണിനെ ചീറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വൃത്തികേട്. അതൊരിക്കലും ഒരു പെണ്ണ് സഹിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമല്ല. ഒരിക്കൽ ചീറ്റ് ചെയ്തു, പക്ഷെ കുഞ്ഞാറ്റ ഒരു തവണ അവസരം കൊടുത്തു. അത് പറയുന്നുണ്ട് കുഞ്ഞാറ്റ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല, കുഞ്ഞാറ്റയായിട്ട് പുറത്തു വിടാതെ കാര്യങ്ങളൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പക്ഷെ കുഞ്ഞാറ്റ അവസരം കൊടുത്തു. പിന്നെയും പിന്നെയും ഇതേ വൃത്തികേട് തന്നെ. കള്ളും കുടിച്ച് ഒരു ജോലിക്കും പോകാതെ ഇങ്ങനെ സുഖിച്ച് ജീവിച്ചിട്ട് ഇപ്പൊ വന്നിരുന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് കുഞ്ഞാറ്റെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മകനെ കാണാൻ പോയിട്ട് കാണാൻ പറ്റിയില്ല. മകൻ പോവാത്തൊരു അംഗൻവാടിയുടെ ഫ്രണ്ടിൽ പോയി. നേരത്തെ പോയതാണ് മകൻ ആ അംഗൻവാടിയിൽ. പക്ഷെ ഇപ്പൊ അവിടെ മകൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. അത് കണ്ടപ്പോൾ ഞാനും ആലോചിച്ചു, അയ്യോ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ, അച്ഛന് മകനെ കാണേണ്ട ആഗ്രഹം ഉണ്ടാവത്തില്ലേ എന്ന് ചിന്തിച്ചു. പക്ഷേ അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് നാടകമാണെന്ന്. നമ്പർ 1 നാടകമാണ് കളിച്ചത്. അതിലൂടെ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റണം. എന്നിട്ട് ആ വീടിന്റെ അടിയിലൊക്കെ ആൾക്കാരങ്ങ് സഹതാപ വർഷം ചൊരിയുവാണ്. അയ്യോ പാവം അച്ഛനല്ലേ, അച്ഛൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്, ഇതുപോലെ കള്ളും കുടിച്ച് കണ്ടമാനമുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ഫോണിൽ കുത്തിക്കൊണ്ട് നിൽക്കുന്ന അച്ഛൻ്റെ ഒപ്പം എങ്ങനെ കുഞ്ഞിനെ നിർത്തും? ഡൈവോഴ്സ് ആയതിനു ശേഷം കുട്ടിയെ ആരുടെ ഒപ്പം നിർത്തണം എന്നൊരു കാര്യം കൂടി കോടതി പറയും. അപ്പൊ അച്ഛൻ്റെ ഒപ്പം നിർത്താത്തത് കൊണ്ടാണ് അച്ഛന് കാണാൻ പറ്റാത്തത്. അതാണ് കാര്യം. ഒന്നും അറിയാത്ത കുറെ ആൾക്കാർ അതിനകത്ത് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. സത്യത്തില് അതുകൊണ്ടാണ് അച്ഛൻ്റെ ഒപ്പം നിർത്താത്തത്. കുഞ്ഞാറ്റയുടെ വീട്ടുകാരുടെ ഒപ്പം നിർത്തുന്നത് അതുകൊണ്ടാണ്. അമ്മ നാട്ടിലില്ല, അതുകൊണ്ട് അമ്മയുടെ വീട്ടുകാരുടെ ഒപ്പം കോടതി പറഞ്ഞു വിട്ടതായിരിക്കണം കുഞ്ഞിനെ. അതിന്റെ നിയമ നടപടികളായിരിക്കും ഇപ്പൊ നടക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? അച്ഛനെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല എന്ന് കോടതിക്ക് മനസ്സിലായി കാണും. അപ്പൊ ഇതുപോലുള്ളവരെയാണ് യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പല ആൾക്കാരും ന്യായം പറയുന്നത്. എന്നിട്ട് കുഞ്ഞാറ്റയുടെ വീഡിയോയുടെ അടിയിലൊക്കെ ചെന്ന് പറയുവാണ് കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും ഒരുമിക്കണം. എന്തിന് സഹിച്ച് ജീവിക്കണം? ഇപ്പൊ കുഞ്ഞാറ്റ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവളുടെ ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്തതാണ്. അത് 100% ഉറപ്പാണ്. കുഞ്ഞാറ്റയുടെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്ന വ്യൂവേഴ്സിനൊക്കെ അതറിയാം. വളരെയധികം കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിനിടയ്ക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോയി, ബ്രൈഡൽ വർക്ക് ചെയ്യാൻ പോയി, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്തു. കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. വെറും യൂട്യൂബ് മാത്രമല്ലായിരുന്നു, അതിനിടയ്ക്ക് പിന്നെ നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ഓൺലൈൻ സ്റ്റോർ തുടങ്ങി, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഏറ്റവും ഒടുവിലാണ് മാൾട്ടയിലേക്ക് പഠിക്കാൻ പോകാനൊരു അവസരം കിട്ടിയത്. അത് അവർ നല്ല രീതിയിൽ വിനിയോഗിച്ചു. നല്ല രീതിയിൽ ജീവിക്കട്ടെ. വളരെയധികം നല്ല തീരുമാനമാണ് കുഞ്ഞാറ്റ എടുത്തത്. കുഞ്ഞാറ്റ ആ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് ചിലപ്പോൾ അവസാനിച്ചേനെ. പക്ഷേ അവരുടെ ലൈഫ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നിന്നില്ല. ഇതുപോലൊരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ ഇറങ്ങിപ്പോന്നു. നിങ്ങൾ ആ ചാറ്റ് കാണണം. ആ ചാറ്റ് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒരാൾക്കല്ല പലർക്ക് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കുഞ്ഞാറ്റ പുറത്ത് വിടണം. കുഞ്ഞാറ്റ പുറത്ത് വിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആ ചാറ്റ് എടുത്ത് വെക്കാം. പക്ഷെ ഇപ്പൊ കുഞ്ഞാറ്റ അല്ലല്ലോ പുറത്ത് വിട്ടേക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ ആ ചാറ്റ് കാണിക്കുന്നില്ല.